Welcome to Movie Brand. Mini സ്ക്രീനിലൂടെയും big സ്ക്രീനിലൂടെയും നിരവധി കഥാപാത്രങ്ങളിലൂടെ തിളങ്ങിയ താരമാണ് സീനത്ത്. നാടകത്തിലൂടെ അഭിനയ ലോകത്തിലേക്ക് എത്തിയ താരം 1978-ൽ ചുവന്ന വിത്തുകൾ എന്ന ചിത്രത്തിലൂടെ അരങ്ങേറ്റം കുറിക്കുകയും തുടർന്ന് സീരിയലുകളിലേക്കും പ്രവേശിക്കുകയുമായിരുന്നു. അഭിനേത്രി മാത്രമല്ല, നല്ലൊരു ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് കൂടിയാണ് താരം. പരദേശി, പെൺപട്ടണം, പാലേരി മാണിക്യം, ഒരു പാതിരാ കൊലപാതകത്തിന്റെ കഥ തുടങ്ങിയ സിനിമകളിൽ ശ്വേതാ മേനോന് ശബ്ദം നൽകിയത് സീനത്തായിരുന്നു. ഇപ്പോഴിതാ തന്റെ കരിയറിലെ അനുഭവങ്ങൾ പങ്കുവയ്ക്കുകയാണ് സീനത്ത്. ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു നടി. പണത്തിന് ഞാൻ പ്രാധാന്യം നൽകിയിട്ടില്ല. കിട്ടേണ്ട പരിഗണന കിട്ടിയില്ലെങ്കിൽ അങ്ങനത്തെ സ്ഥലത്ത് നിൽക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പൈസ കുറഞ്ഞിട്ട് സിനിമയിലേക്ക് പോകാതിരുന്നത് വളരെ അപൂർവമാണ്. പക്ഷേ പരിഗണന കിട്ടിയില്ലെങ്കിൽ അവിടെ നിൽക്കാൻ പാടില്ല. ഞാൻ ഇറങ്ങിപ്പോന്നിട്ടുണ്ട്. വിനയേട്ടന്റെ ലൊക്കേഷനിൽ നിന്നാണ് ഇറങ്ങിപ്പോന്നത്. ദിവ്യ ഉണ്ണി നായികയായി അഭിനയിച്ച സിനിമ ആരുടെയും കുറ്റമല്ല അവിടെ ഉണ്ടായത്. വിനയൻ സാർ അറിഞ്ഞിട്ടുമില്ല. അവിടെ ചെന്നപ്പോൾ ഭയങ്കര തിരക്കാണ്, ഇരിക്കാൻ പോലും പറ്റുന്നില്ല. മോൻ ചെറിയ കുട്ടിയാണ്, റൂമില്ല. ആർട്ടിസ്റ്റ് വരുമ്പോൾ റൂം വേണമെന്ന് അവർക്കറിയില്ല. വൈകുന്നേരമേ റൂം ആകൂ എന്ന് പറഞ്ഞു. എനിക്ക് ഭയങ്കര സങ്കടമായി. ഞാൻ ഒന്നും പറയാതെ ഇറങ്ങി. അടുത്ത സീൻ എന്റേതാണ്. തിരിച്ചു വന്ന ശേഷം എനിക്ക് വിഷമം തോന്നി. വിനയേട്ടനോട് അങ്ങനെ ഞാൻ ചെയ്യാൻ പാടില്ലായിരുന്നു. ഞാൻ അദ്ദേഹത്തെ വിളിച്ചു, ഇങ്ങനെയാണ് അവിടെ നിന്ന് പോകുന്നതെന്ന് പറഞ്ഞു. ഏതായാലും പോയില്ലേ, കുഴപ്പമില്ല, വിട്ടേക്കെന്ന് അദ്ദേഹം പറഞ്ഞു. പിന്നെ വിനയേട്ടൻ എന്നെ വിളിച്ചിട്ടേയില്ല. കുറെ കാലത്തിന് ശേഷം ഞാൻ നേരിട്ട് കണ്ടപ്പോൾ ഇതൊക്കെ പറഞ്ഞു. കുഴപ്പമില്ല, നമുക്ക് കൂടാമെന്ന് പറഞ്ഞതും സീനത്ത് ഓർത്തു. അഭിനയിച്ച സിനിമയിൽ പറഞ്ഞ പ്രതിഫലം കിട്ടാതെ പോയ സാഹചര്യമുണ്ട്. അമ്മ സംഘടന വന്ന ശേഷം വളരെ കുറഞ്ഞു. സംഘടന വന്ന ശേഷം മദ്രാസിൽ ഒരു സിനിമ വർക്ക് ചെയ്യാൻ പോയി. ദിലീപാണ് അതിൽ മെയിൻ റോൾ ചെയ്യുന്നത്. അവസാനം പ്രൊഡ്യൂസറുടെ കയ്യിൽ പൈസയില്ല, ആർട്ടിസ്റ്റുകളെ വിടില്ലെന്നായി, ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഞാൻ മമ്മൂക്കയെ വിളിച്ചു. മമ്മൂക്കയുടെ ഒറ്റ കോൾ ഞങ്ങളെ കയറ്റിവിട്ടെന്നും സീനത്ത് ഓർത്തു. ഒരിക്കൽ നടൻ നരേന്ദ്രപ്രസാദ് എന്നെ സിനിമയിലെ വിപ്ലവകാരി എന്ന് വിളിച്ചിരുന്നു എന്നും നടി പറയുന്നു. അത് എന്നാണെന്ന് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ഞാനൊരു സീരിയൽ ചെയ്യുന്ന സമയത്തായിരുന്നു അത്. ഞാൻ നരേന്ദ്രപ്രസാദിന്റെ കൂടെ ആദ്യം അഭിനയിച്ചത് തോവാളപ്പൂക്കൾ എന്ന ചിത്രത്തിലാണ്. പിന്നെ കുറെ കാലം ഞങ്ങൾ ഒരുമിച്ച് പടങ്ങൾ ചെയ്തിരുന്നു. പക്ഷേ ഒരിക്കൽ അദ്ദേഹം എന്നെ കുറിച്ച് ഇവൾ ആരാണെന്ന് അറിയുമോ, സിനിമയിലെ വിപ്ലവകാരിയാണെന്ന് പറഞ്ഞു. എന്താണ് ഇങ്ങനെ പറയുന്നത് എന്ന് ഞാൻ അപ്പോൾ ചിന്തിച്ചിരുന്നു. എന്നെ അങ്ങനെ തന്നെയാണ് അദ്ദേഹം വിളിക്കാറുള്ളത്. പക്ഷേ എന്തുകൊണ്ടാണ് അങ്ങനെ വിളിക്കുന്നത് എന്ന് മാത്രം എനിക്കറിയില്ല. ചിലപ്പോൾ ഞാൻ എന്റെ അഭിപ്രായങ്ങൾ തുറന്നു പറയുന്നത് കൊണ്ടായിരിക്കാം. അദ്ദേഹത്തെ എനിക്ക് സിനിമയിലൂടെയുള്ള പരിചയം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നോട് അദ്ദേഹം മരിക്കുന്നത് വരെ വളരെ നല്ല പെരുമാറ്റമായിരുന്നു എന്നും നടി പറഞ്ഞു. mammootty യും മോഹൻലാലുമായുള്ള തന്റെ സൗഹൃദത്തെക്കുറിച്ചും അവർ തുറന്നു പറഞ്ഞിരുന്നു. ധനം എന്ന സിനിമയിൽ അഭിനയിക്കുന്ന സമയത്താണ് മോഹൻലാലുമായി പരിചയത്തിലാകുന്നത്.
ആ സൗഹൃദത്തിലാണ് കിലുക്കം സിനിമയിൽ അഭിനയിക്കാൻ അവസരം കിട്ടുന്നത്. മഹാനഗരം എന്ന ചിത്രത്തിൽ മമ്മൂക്കയോടൊപ്പം അഭിനയിച്ചിരുന്നു. ഒരു ദിവസം ഷൂട്ടിങ്ങിനായി എന്നെ മേക്കപ്പ് ചെയ്യുകയായിരുന്നു. അപ്പോൾ കുറച്ച് അടുത്തു തന്നെ മമ്മൂക്ക ഇരിക്കുന്നുണ്ടായിരുന്നു. എല്ലാവരും മമ്മൂക്കയോട് സംസാരിക്കുകയും നമസ്കാരം പറയുകയും ചെയ്യുന്നത് ഞാൻ കണ്ടു. എനിക്ക് അതിനെക്കുറിച്ച് അറിയില്ലായിരുന്നു. മമ്മൂക്കയോട് എല്ലാവർക്കും ആരാധനയും ബഹുമാനവും ഉള്ളതുകൊണ്ടാണ് അത്തരത്തിൽ ചെയ്തത്. എനിക്കും അങ്ങനെ തന്നെയായിരുന്നു. പക്ഷെ അത് പ്രകടിപ്പിക്കാൻ അറിയില്ലായിരുന്നു. അദ്ദേഹം എന്നെ ഇടയ്ക്ക് നോക്കുന്നുണ്ടായിരുന്നു. വൈകുന്നേരമായപ്പോൾ ഷൂട്ടിംഗ് കഴിഞ്ഞു. ഞാൻ മേക്കപ്പ് മാറ്റുകയായിരുന്നു. മമ്മൂക്ക നേരെ എന്റെ അടുത്ത് വന്നിട്ട് നമസ്കാരം പറഞ്ഞു. ഞാൻ വല്ലാതെയായി പോയി. അദ്ദേഹത്തോട് സംസാരിക്കണമായിരുന്നു. അത് ഞാൻ ഒരിക്കലും മറക്കില്ല. അദ്ദേഹത്തിന് എല്ലാവരോടും ഭയങ്കര സ്നേഹമാണ്. പക്ഷേ സ്നേഹം അധികം പ്രകടിപ്പിക്കില്ല. പക്ഷെ അന്ന് മമ്മൂക്ക എന്നോട് അങ്ങനെ പറഞ്ഞത് വലിയ സങ്കടമായി. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. വീട്ടിൽ പോയിട്ടും ആ സങ്കടം മാറിയില്ല. ഇത്തവണ അമ്മയുടെ യോഗത്തിൽ മമ്മൂക്ക ഇല്ലാത്തത് വലിയ സങ്കടമായിരുന്നു. ഒരുപാട് സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. പക്ഷേ ശക്തമായ ഒരു വേഷം ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അതിനൊരു അവസരവും ലഭിച്ചിട്ടില്ല. അതിപ്പോഴും സങ്കടമുള്ള കാര്യം തന്നെയാണ്. ചിലപ്പോൾ ആരുമായിട്ട് സൗഹൃദം കാത്തു സൂക്ഷിക്കാത്തത് കൊണ്ടായിരിക്കാം ചില സിനിമ കിട്ടാത്തത്, എന്റെ കുഴപ്പം കൊണ്ടായിരിക്കാം എന്നും സീനത്ത് അഭിമുഖത്തിൽ തുറന്നു പറയുന്നുണ്ട്. അതേസമയം തന്റെ വ്യക്തി ജീവിതത്തിലെ പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്നായ വിവാഹത്തെക്കുറിച്ച് നടി പറഞ്ഞ വാക്കുകളും വൈറലായിരുന്നു. KT ജീവിത പങ്കാളിയായപ്പോഴും എന്റെ മനസ്സിൽ ഗുരു തന്നെ ആയിരുന്നു എന്ന് തോന്നുന്നു. അല്ലെങ്കിൽ വീട്ടിലെല്ലാവരും ബഹുമാനിക്കുന്ന, തെറ്റ് കണ്ടാൽ വഴക്ക് പറയുന്ന അങ്ങനെ ഒരാളായിരുന്നു. KTയുടെ മഹത്വം എന്നെക്കാളും നന്നായി നാടകം ഇഷ്ടപ്പെടുന്ന ഏതൊരു മലയാളിക്കും അറിയാം. അത് KT എഴുതിയ ഓരോ കൃതികളിലും തെളിഞ്ഞു കാണാം. വിവാഹമോചനം ഒരു പ്രത്യേക സാഹചര്യത്തിലാണെന്ന് മുൻപ് ഞാൻ പറഞ്ഞിരുന്നു. ഇനി വീണ്ടും വീണ്ടും അത് പറയുന്നതിൽ അർത്ഥമില്ല. മാത്രമല്ല, മറുപടി പറയാൻ ഇന്ന് അദ്ദേഹം ജീവിച്ചിരിപ്പില്ല. ഞാൻ എന്റേതായ വഴി തിരഞ്ഞെടുക്കുകയും ചെയ്തു. ഒന്നു മാത്രം പറയാം, ജീവിക്കാൻ മറന്നുപോയ കുടുംബത്തെ ഒരുപാട് സ്നേഹിച്ച അനുജനെ, സഹോദരിമാരെ, അവരുടെ മക്കളെ എല്ലാവരെയും ഒത്തിരി സ്നേഹിച്ച, കള്ളത്തരങ്ങളും കപടതയും ഇല്ലാത്ത, സാധാരണക്കാരോട് കൂട്ടുകൂടാൻ ഇഷ്ടമുള്ള കുട്ടികളുടെ മനസ്സുള്ള ഒരു വലിയ കലാകാരനും നാടകാചാര്യനുമായിരുന്നു KT. അവസാന നാളുകളിൽ ഒറ്റപ്പെട്ടു പോയ KTയെ കുറിച്ച് ഓർക്കുമ്പോൾ നല്ല വിഷമമുണ്ട്. ജീവിതമല്ലേ, ആർക്കും അത് എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം. ഒരുമിച്ച് ജീവിക്കാൻ പറ്റാത്തവർ പിരിയും. കാര്യമറിയാതെ കുറ്റം പറയുന്നവർ ധാരാളം ഉണ്ടാകും. അതിനൊന്നും ഞാൻ ഉത്തരം പറയാറില്ല എന്നും സീനത്ത് പറയുന്നു. 18-ാമത്തെ വയസ്സിലായിരുന്നു സീനത്തിന്റെ ആദ്യ വിവാഹം. നാടകാചാര്യനും തിരക്കഥാകൃത്തുമായ KT മുഹമ്മദുമായിട്ടായിരുന്നു വിവാഹം. സീനത്തിനെ വിവാഹം കഴിക്കുമ്പോൾ KT മുഹമ്മദിന് 54 വയസ്സുണ്ടായിരുന്നു. 16 വർഷം ഒരുമിച്ച് ജീവിച്ച ഇവർ 1993 വേർപിരിഞ്ഞു. കോഴിക്കോട് കലിംഗ തിയേറ്റേഴ്സിന് വച്ചാണ് ഞാൻ KT ആദ്യമായി കാണുന്നതും പരിചയപ്പെടുന്നതും. അന്ന് അദ്ദേഹം പ്രശസ്തിയുടെ കൊടുമുടിയിൽ നിൽക്കുകയാണ്. KTയുടെ സൃഷ്ടി എന്ന നാടകത്തിലൂടെയായിരുന്നു എന്റെ അരങ്ങേറ്റം. KTക്ക് അന്ന് ചെറുതായി ആസ്മയുടെ പ്രശ്നമുണ്ട്. മരുന്നെടുത്തു തരാൻ എന്നോട് ആവശ്യപ്പെടാറുണ്ടായിരുന്നു. KTയുടെ ശൈലിയോട് എനിക്ക് എപ്പോഴോ ഇഷ്ടം തോന്നി തുടങ്ങിയിരുന്നു. ഒരു ദിവസം അദ്ദേഹം സീനത്തിനെ വിവാഹം ചെയ്തു തരുമോ എന്ന് എന്റെ ഇളയമ്മയോട് ചോദിച്ചു. ആദ്യം എനിക്കത് ഉൾക്കൊള്ളാനായില്ല. പ്രായവ്യത്യാസം ആയിരുന്നു പ്രശ്നം. അതിനിടെ ഞങ്ങൾ വിവാഹിതരാകുന്നു എന്നൊക്കെ നാടക സമിതികളിൽ പ്രചരിക്കാൻ തുടങ്ങി. ഗൾഫിൽ ജോലി ചെയ്യുന്ന ഒരാളുമായി എന്റെ വിവാഹം നിശ്ചയിച്ചിരുന്നു. തുടർന്ന് KTയുമായി ഞാൻ സംസാരിക്കാതെയായി.
അതിനിടെ എന്നെയും ഇളയമ്മയെയും നാടക സമിതിയിൽ നിന്ന് പിരിച്ചുവിട്ടു. കെ ടിയോടുള്ള അടുപ്പമാണ് അതിന് കാരണമായി പറഞ്ഞത്. ആ സമയത്താണ് കെ ടിക്ക് ഫിലിം ഡെവലപ്മെന്റ് അസോസിയേഷനിൽ ചെയർമാനായി നിയമനം ലഭിക്കുന്നത്. എന്റേത് ഉറച്ച തീരുമാനമായിരുന്നു. ആളുകൾ പറയുന്നത് മനസ്സിലാക്കാനുള്ള പക്വത എനിക്കുണ്ടായിരുന്നില്ല. ആ ബന്ധത്തിന്റെ ആയുസ് 16 വർഷമായിരുന്നു എന്നും സീനത്ത് പറഞ്ഞിരുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടും തുടർന്ന് വന്ന ലൈംഗിക ആരോപണങ്ങളും കാരണം താരസംഘടനയായ അമ്മ പിരിച്ചുവിട്ടതിൽ പ്രതികരണങ്ങളുമായും നടി രംഗത്തെത്തിയിരുന്നു. മോഹൻലാൽ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് രാജിവെച്ചത് തങ്ങൾ ആരും അംഗീകരിച്ചിട്ടില്ല എന്നും തങ്ങളുടെ പ്രസിഡന്റ് മോഹൻലാൽ തന്നെയാണെന്നും സീനത്ത് പറഞ്ഞു. നമ്മളെല്ലാവരും സ്നേഹിക്കുന്നവരെ ഒരു പരിധിയിൽ കൂടുതൽ കുറ്റപ്പെടുത്തുകയും വാക്കുകൾ കൊണ്ട് കല്ലെറിയുകയും ചെയ്യുന്നത് കണ്ട് ഒരുപാട് വിഷമം തോന്നിയിട്ടുണ്ട്. പക്ഷെ പ്രതികരിക്കാൻ ഭയമായിരുന്നു. ഏത് രീതിയിൽ പ്രതികരിച്ചാലും അതിന് താഴെ വരുന്ന സൈബർ ആക്രമണം അത് താങ്ങാൻ എല്ലാവർക്കും പറ്റില്ലല്ലോ. പക്ഷെ ഇനിയെങ്കിലും പറയാനുള്ളത് പറഞ്ഞില്ലെങ്കിൽ അതൊരു നന്ദികേടാകും. ആരെന്തു ചെയ്താലും ആവശ്യത്തിനും അനാവശ്യത്തിനും പഴി കേൾക്കേണ്ടി വരുന്ന ഞങ്ങളുടെയൊക്കെ ശക്തിയായി mammootty മോഹൻലാൽ എന്ന രണ്ട് മനുഷ്യരോട് ചെയ്യുന്ന നന്ദികേട്. അമ്മ ഇല്ലാതായാൽ നഷ്ടം mammootty ക്ക് മോഹൻലാലിനുമല്ല. 1-ാം തീയതി ആകാൻ കാത്തിരുന്ന് അക്കൗണ്ട് നോക്കുന്ന കുറച്ച് കുടുംബങ്ങളുണ്ട്. ജീവിതത്തിൽ ഒരിക്കലും പ്രതീക്ഷിക്കാതെ വരുന്ന ചില അസുഖങ്ങൾ കാരണം കഷ്ടപ്പെടുന്നവർക്ക് താങ്ങായും തണലായും അമ്മയിലൂടെ കിട്ടുന്ന 5 ലക്ഷത്തിന്റെ ഇൻഷുറൻസ് തുക കിട്ടുമ്പോൾ ആശ്വസിക്കുന്ന മുഖങ്ങളുണ്ട്. നിറയെ കാശുള്ളവന് ഇതൊന്നും മനസ്സിലാവണമെന്നില്ല. മനസ്സിലാവണമെങ്കിൽ ഒരിക്കലെങ്കിലും ആ വഴിയിലൂടെ ഒന്ന് സഞ്ചരിക്കണം. ഇതിനെല്ലാം വേണ്ടി എല്ലാ തിരക്കുകളെല്ലാം മാറ്റിവെച്ച് കഷ്ടപ്പെടുന്നവരാണ് ഈ കലാകാരന്മാർ. എല്ലാവരും കൂടെ കൂട്ട ആക്രമണം നടത്തി സഹിക്കാവുന്നതിന്റെ അപ്പുറമായപ്പോൾ സംഘടനയുടെ നേതൃസ്ഥാനം വലിച്ചെറിഞ്ഞ് ഇറങ്ങി മോഹൻലാൽ എന്ന ആ വലിയ മനുഷ്യൻ. പക്ഷേ ഞങ്ങളാരും അത് അംഗീകരിച്ചിട്ടില്ല.